സ്വർണം വാങ്ങാനായി ജ്വല്ലറികളിലേക്ക് പോകുന്ന ആളുകളുടെ എണ്ണത്തിൽ വലിയ കുറവ്. പോകുന്നവരിൽ ഭൂരിപക്ഷം പേരും ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളും 22 കാരറ്റിനേക്കാൾ വില കുറഞ്ഞ 18 കാരറ്റ് ആഭരണങ്ങളുമാണ് വാങ്ങുന്നത്. അതേസമയം കയ്യിലുള്ള പഴയ സ്വർണം വിറ്റ് പണമാക്കി മാറ്റാൻ ആവശ്യക്കാരും ഏറെയാണ്.
സ്വർണ്ണവില കേട്ട് ഞെട്ടാൻ റെഡിയാണോ? റോക്കറ്റ് കുതിപ്പിൽ സ്വർണ്ണവില കുതിക്കുന്നു. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വലിയ ചാഞ്ചാട്ടമാണ് തുടരുന്നത്. ഇന്ന് വില ഉയർന്നാൽ നാളെ വില കുറയും. എന്നാൽ പിറ്റേ ദിവസം വീണ്ടും വില കൂടും. വിലയിലെ ഈ അസ്ഥിരത തുടരുന്നതുകൊണ്ട് തന്നെ എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് ആഭരണപ്രേമികളും. കാരണം ഇന്ന് സ്വർണം വാങ്ങിയാൽ നാളെ വില കുറഞ്ഞാൽ അത് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാകുമെന്ന ചിന്തയാണ്. എന്തായാലും വരും ദിവസങ്ങളിലും ഈ ചാഞ്ചാട്ടം തുടരാൻ തന്നെയാണ് സാധ്യതയെന്നാണ് വിലയിരുത്തൽ. എന്നാൽ സ്വർണം ഒരു പ്രധാനപ്പെട്ട നിക്ഷേപ ഉപാധിയായി ഇപ്പോഴും അനേകം ഇന്ത്യൻ കുടുംബങ്ങൾ കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് ഭാവിയിലെ സ്വർണ്ണവിലയെ ആഗോളതലത്തിലെയും പ്രാദേശിക തലത്തിലെയും അനവധി ഘടകങ്ങൾ സ്വാധീനിക്കുന്നുണ്ട്. നിലവിലുള്ള പ്രവണതകൾ ഉയർന്ന നിരക്കിലേക്ക് നയിക്കുമോ എന്ന നിക്ഷേപകർ ഉറ്റുനോക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ വ്യക്തമായ ഉത്തരങ്ങൾ ഇതിനെളുപ്പത്തിൽ ലഭ്യമല്ല. കഴിഞ്ഞ 25 വർഷത്തിനിടെ സ്വർണ്ണവില ഗണ്യമായി ഉയർന്നു. 2000-ൽ 10 ഗ്രാം 24 ക്യാരറ്റ് സ്വർണത്തിന് ഏകദേശം രൂപ 4400 ആയിരുന്നു. ഇന്ന് 2026 എത്തിയപ്പോൾ 1,17,000-ന് മുകളിലേക്ക് എത്തി. മാത്രമല്ല 1,30,000-വും കഴിഞ്ഞു. വലിയ മാറ്റമാണ് സ്വർണത്തിന് സംഭവിച്ചിരിക്കുന്നത്. കോവിഡ് മഹാമാരിക്കാലത്ത്, അതായത് 2020-ൽ സാമ്പത്തിക അസ്ഥിരത കാരണം സ്വർണ്ണവില രൂപ 50,000 കടന്നു. ചൈന, റഷ്യ പോലുള്ള ലോകത്തിലെ പല സെൻട്രൽ ബാങ്കുകളും സ്വർണം വാങ്ങിക്കൂട്ടിയത് വിലയെ കൂടുതൽ ഉയർത്തിയതിന് കാരണമായി. സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന മറ്റു ഘടകങ്ങൾ എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഉത്സവകാലങ്ങളിലും വിവാഹ സീസണിലും ആഭ്യന്തര ആവശ്യകത വർദ്ധിക്കുന്നത് തന്നെയാണ്. മാത്രമല്ല മിഡിൽ ഈസ്റ്റ് സംഘർഷങ്ങൾ, ട്രംപിന്റെ തീരുമാനങ്ങൾ, ഉക്രൈൻ യുദ്ധം എന്നിവയും റെക്കോർഡ് ഉയർച്ചയ്ക്ക് കാരണമായി. ഡോളറിന്റെ ദുർബലതയും മറ്റൊരു കാരണമാണ്. ഈ ട്രെൻഡ് 2030-ഓടെ തുടരുമോ എന്നാണ് മറ്റൊരാശങ്ക. ചരിത്രം പറയുന്നതനുസരിച്ച് 10 മുതൽ 15% വാർഷിക വളർച്ച സ്വർണത്തിൽ കാണിക്കുന്നുവെന്നാണ്. കൂടാതെ അന്താരാഷ്ട്ര വിപണി നിരക്കുകൾ, ഇറക്കുമതി തീരുവകൾ, നികുതി, വിനിമയ നിരക്കുകളിലെ ഏറ്റക്കുറച്ചിലുകൾ എന്നിവ കണക്കിലെടുത്ത് 2030-ൽ സ്വർണത്തെ ഉയർന്ന ട്രെൻഡിലേക്ക് നയിക്കുമെന്നാണ് വിദഗ്ധരും പറയുന്നത്. 2030-ഓടുള്ള സ്വർണ്ണവിലയിൽ ഇന്ത്യയിൽ 10 ഗ്രാമിന് 1,40,000 മുതൽ 2,25,000 വരെയാകുമെന്നും വിദഗ്ധർ പറയുന്നു. അതായത് ഒരു പവന് 1 ലക്ഷം കഴിഞ്ഞ് 2 ലക്ഷം വരെ ആകാനുള്ള സാധ്യതയാണുള്ളത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ സ്വർണ്ണവിലയിൽ എന്ത് സംഭവിക്കുമെന്ന് പ്രവചിക്കാൻ സാധ്യമല്ല. ജനുവരി 29-ാം തീയതിയാണ് സ്വർണ്ണവില ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വിലയിലെത്തിയത്, 1,31,160 രൂപ. എന്നാൽ അതിനുശേഷം വില കുത്തനെ കുറഞ്ഞു. 29-ാം തീയതി വൈകുന്നേരം വില 1,30,360 രൂപയിലേക്കും 30-ാം തീയതി രാവിലെ 1,25,120-ലേക്കും താഴ്ന്നു. 31-ാം തീയതി രാവിലെ 1,17,760 രൂപയിലാണ് വ്യാപാരം നടന്നത്. കേരളത്തിൽ ഇന്ന് സ്വർണ്ണവിലയിൽ മാറ്റമില്ല എന്നൊരാശ്വാസകരമായ റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഇന്നലെ 2000 രൂപയിലധികം കൂടിയിരുന്നു. ഗ്രാമിന് ഇന്നലെ 265 രൂപയാണ് കൂടിയത്. ഒരു ഗ്രാം സ്വർണത്തിന് 14,355 രൂപയാണ് വില.
ഒരു പവൻ സ്വർണത്തിന് ഇന്നലെ 2120 രൂപ കൂടി ഒരു പവൻ സ്വർണത്തിന്റെ വില 1,14,840 രൂപയായി ഇന്നും തുടരുകയാണ്. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.